പിന്നെ തബ്ലീഗുകാർ പറയുന്നതാണ്, എല്ലാ ബിദ്അത്തിൻ്റെ ആളുകളും പറയുന്നതാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരും പറയുന്നതാണ്, നല്ല പ്രവൃത്തിയല്ലേ, സമസ്ത പറയും നല്ല പ്രവൃത്തിയല്ലേ, മൗലൂദ് നല്ലതല്ലേ, ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിക്കുന്നത് നല്ലതല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും ചെയ്തിട്ടില്ലെങ്കിലും നല്ലതല്ലേ. അപ്പോൾ ബിദ്അത്തിനെ കുറിച്ചുള്ള അജ്ഞത കാരണം ബിദ്അത്തുകാർ പറയും എന്ത്, ആ പ്രവൃത്തി നല്ലതല്ലേ, സമൂഹത്തിൽ മാറ്റം വന്നില്ലേ, ഫലം കാണുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് അവർ പറയുക. എന്നാൽ ജനങ്ങൾ നന്ന നല്ലതായി കണ്ടാലും ദീനിലെ എല്ലാ ബിദ്അത്തുകളും ശൈത്താൻ തോന്നിപ്പിക്കുന്നതും ദുർമാർഗവുമാണ്. ഇതിൻ്റെ തെളിവെന്താ? അള്ളാഹു പറഞ്ഞു, ആ ഫമൻ സുയ്യിന ലഹു സൂഅ അമലിഹി ഫറആഹു ഹസന. അപ്പോൾ തൻ്റെ ദുഷ്പ്രവൃത്തി തനിക്ക് ഭംഗിയായി കാണിക്കപ്പെടുകയും എന്നിട്ടതിനെ നല്ലതായി കാണുകയും ചെയ്തിട്ടുള്ളൊരു ചെയ്തിട്ടുള്ള ഒരുവനോ. ഇത് മുപ്പത്തഞ്ചാം അധ്യായം എട്ടാം വചനാണ്. ഇതിൻ്റെ തഫ്സീർ ബഗവി പറയുന്നു, അതിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നസൽതു ഫി അബി ജഹൽ വ മുശ്രിക്കി മക്ക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നമുക്കറിയാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിൻ്റെ ഇമാം എന്നറിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി ഇറങ്ങുന്നതിന് സാന്നിധ്യം ഉണ്ടായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പഠിച്ച സഹാബിയാണ്. അദ്ദേഹം പറയുന്നു, ഈ ആയത്ത് അവതരിച്ചത് അബൂ ജഹലിനും മക്ക മുശ്രിക്കുകളുടെയും മേലെയാണ്. വഖാല സയ്യിദ് ബിൻ ജുബൈർ റഹിമഹുല്ല നസൽതു ഫി അസ്ഹാബുൽ ഹഹ്വ അഹ്വാ വൽ ബിദ. സയ്യിദ് ബിൻ ജുബൈർ റഹിമഹുല്ല പറഞ്ഞു, മഹാനായ താബി പണ്ഡിതനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പഠിച്ച സഹാബാക്കളിൽ നിന്ന് പഠിച്ച താബി പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, ഈ ആയത്ത് അവതരിച്ചത് സ്വന്തം ഇച്ഛകളെ പിൻപറ്റുന്നവരുടെയും ബിദ്അത്തിൻ്റെയും ആളുകളുടെ വിഷയത്തിലാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ പിന്നെ ഖത്താദ റഹിമഹുല്ല പറയുന്നു, അദ്ദേഹവും സഹാബാക്കളിൽ നിന്ന് പഠിച്ച മഹാനായ താബിയാണ്. മിൻഹുമുൽ ഖവാരിജ് അല്ലദീന യസ്തഹില്ലൂന ദമാഉൽ മുസ്ലിമീൻ വ അംവാലുഹും ഫഅമ്മ അഹ്ലുൽ കബായിർ ഫലൈസു മിൻഹും ലിഅന്നഹും ലാ യസ്തഹില്ലൂനൽ കബായിർ. എന്താ ഖത്താദ റഹിമഹുല്ല പറഞ്ഞത്? താബി പണ്ഡിതൻ, സഹാബാക്കളിൽ നിന്ന് നേരിട്ട് പഠിച്ച പണ്ഡിതൻ, അവരിൽ ഇച്ഛകളുടെയും ബിദ്അത്തിൻ്റെയും ആളുകളിൽ പെട്ടവരാണ് ഖവാരിജുകൾ. അവർ മുസ്ലിങ്ങളുടെ രക്തം ചിന്തുന്നതും സമ്പത്ത് പിടിച്ചെടുക്കുന്നതും അനുവദനീയമാക്കുന്നു. അപ്പോൾ ഇവിടെ കബായിറുകൾ എന്ന് പറഞ്ഞാൽ വൻ പാപങ്ങൾ ചെയ്യുന്ന മുസ്ലിങ്ങളാണ്. അവരിൽ അവർ ഈ ആയത്തിൽ പെടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവർ പാപങ്ങൾ അനുവദനീയമാക്കുന്നില്ല.
അപ്പോൾ എന്നിട്ട് ഇമാം ബഗവി എന്നിട്ട് ഇമാം ബഗവി വിശദീകരി വിശദീകരിക്കുന്നു, ലഹു സുവ അമലുഹി അമലുഹു ഐ ഖബീഹ് അമലിഹി ഫറആഹു ഹസനൻ സുയ്യന ലഹു ഷൈത്താൻ സാലിക ബിൽ വസ്വാസ്. തൻ്റെ ദുഷ്പ്രവൃത്തി, അതിനർത്ഥം അവൻ്റെ ദുഷിച്ച കർമ്മം അതിനെ നല്ലതായി കാണുകയും ചെയ്യുന്നു. അതിനർത്ഥം ഷൈത്താൻ അവന് വസ്വാസിലൂടെ ഭംഗിയായി കാണിക്കുന്നു. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? അപ്പോൾ ഷിർക്കും ബിദ്അത്തുമാണ് ഈ ആയത്തിൽ പെടുക എന്ന് സഹാബാക്കളുടെയും താബീങ്ങളുടെയും തഫ്സീറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഷിർക്കും ബിദ്അത്തും ചെയ്യുന്നവർ അവരുടെ ആ ദുഷിച്ച കർമ്മങ്ങളെ നല്ലതായിട്ടാണ് കാണുന്നത്. കബായിറുകൾ അഥവാ വൻ പാപങ്ങൾ ഈ ആയത്തിൽ പെടില്ല എന്നും പണ്ഡിതന്മാർ, താബി പണ്ഡിതൻ വ്യക്തമാക്കി. കാരണം ബുദ്ധിയും സംസ്കാരവുമുള്ള അമുസ്ലിങ്ങൾ പോലും വൻ പാപങ്ങളായ കൊല, വ്യഭിചാരം, മോഷണം എന്നീ ദുഷിച്ച കർമ്മങ്ങളെ ഒരിക്കലും നല്ലതായി കാണുന്നില്ലല്ലോ. അപ്പോൾ വ്യക്തമാണ് ഈ ആയത്ത് പറയുന്നത്, വിദഗ്ധർക്കും ശിർക്ക് ചെയ്യുന്നവർക്കും അവർ ചെയ്യുന്നത് നല്ലതായിട്ട് ശൈത്താൻ തോന്നിപ്പിക്കും. എന്നാൽ വൻ പാപങ്ങൾ നല്ലതായിട്ട് തോന്നിപ്പിക്കുമോ? ഇല്ല. കാരണം എല്ലാവർക്കും അറിയാം, ബുദ്ധിയുള്ള അമുസ്ലിങ്ങൾക്ക് പോലും അറിയാം ഈ വ്യഭിചാരം കൊലൊന്നും നല്ലതല്ല. പക്ഷെ ബിദ്അത്തിനെ കുറിച്ച് ഈ ഇവരെന്താ പറയുക? ബിദ്അത്തുകാർ അത് നല്ലതാണ്. ഷിർക്കിനെ കുറിച്ച് എന്താ പറയുക? അത് നല്ലതാണ്, അത് അള്ളാഹിലേക്ക് അടുക്കലാണ്, അത് അള്ളാഹിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമാണ്, അല്ലേ? മുസ്ലിങ്ങളും പറയും ഷിർക്ക് അവരുടെ വിശ്വാസമാണ്, അതുകൊണ്ട് അവരത് നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഷിർക്കും ബിദ്അത്താണ് ഈ ആയത്തിൽ പെടുക. അതിനെ നല്ലതായിട്ട് ശൈത്താൻ തോന്നിപ്പിക്കും. വൻ പാപങ്ങൾ ഈ ആയത്തിൽ പെടൂല. കാരണം ബുദ്ധിയുള്ള ആരും വൻ പാപങ്ങളെ, വൻ പാപങ്ങളുടെ ഉദ്ദേശം വ്യഭിചാരം, കൊല, കക്ക പോലത്തെ പാപങ്ങളെ ആരും തന്നെ മുസ്ലിങ്ങൾ പോലും നല്ലതായിട്ട് കാണുന്നില്ലല്ലോ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുല്ലു ബിദ്അത്തിൻ ദലാല വൻ വ ഇൻ റആഹ അന്നാസു ഹസന. എല്ലാ ബിദ്അത്തുകളും ദുർമാർഗമാണ്, ജനങ്ങളവ നല്ലതായിട്ട് കണ്ടാലും. ഇത് ഇബ്നു ബത്ത ഇയാനൽ ഇബാനത്തുൽ ഹദീസ് ഇരുന്നൂറ്റി അഞ്ചിലും ലാലിക്കായി ഹദീസ് നൂറ്റി ഇരുപത്താറിലും കാണാം. അപ്പോൾ ജനങ്ങൾ നല്ലതായി കണ്ടാലും ദീനിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാ ബിദ്അത്തുകളും ദുർമാർഗമാണ്. എല്ലാ ദുർമാർഗവും നരകത്തിലാണ്.